നമസ്കാരം. KPCC പ്രസിഡന്റിന്റെ പേരെന്തടേ, ആരടേ എന്നൊക്കെ ചോദിച്ച് പലരും രംഗത്തേക്ക് വന്നപ്പോൾ KPCC പ്രസിഡന്റിനെ പുകഴ്ത്തിയടിക്കാൻ വേണ്ടി പലർക്കും ഇന്നലെ ഈ ചുമതല ഏൽക്കുന്ന ചടങ്ങിൽ മൈക്ക് കൊടുത്തു. അങ്ങനെ മൈക്ക് കൊടുത്ത് മൈക്ക് കൊടുത്ത് മൈക്കെടുത്ത് പോകുമ്പോ ദേ കൊടിക്കുന്നിൽ സുരേഷ് പറയാണ്, ഡേ എനിക്കൊന്ന് സംസാരിക്കണം. അങ്ങനെ കൊടിക്കുന്നിൽ സുരേഷ് സംസാരിച്ചു തുടങ്ങുകയാണ്. മനോരമയിൽ നമ്മളെ പറ്റി തലക്കെട്ട് കൊടുത്തതുപോലെ സണ്ണി ഡേയ്സ് ആണ് ഇനി സണ്ണി ഡേയ്സ് എന്ന് പറയുന്നു. പിന്നെ എല്ലാവരും വിചാരിച്ചു സണ്ണി ഡേയ്സിന് മാറ്റ് കൂട്ടുന്ന രീതിയിലുള്ള പല പ്രസംഗങ്ങളുമാണ്, പല രീതിയിലുള്ള പ്രതികരണങ്ങളും പല രീതിയിലുള്ള എന്താ പറയുക ഗംഭീരമായിട്ടുള്ള വാക്കുകളൊക്കെയാണ് നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ് പറയാൻ പോകുന്നത്. സുരേഷ് അതിനുശേഷം പറഞ്ഞ വാക്കുകൾ കോൺഗ്രസിനെ മൊത്തത്തിൽ പൊളിച്ചടക്കിയിട്ടുണ്ട്. എടേ, ഈ പാർട്ടിയിൽ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗത്തിനും ഒരു സ്പേസും കൊടുക്കില്ല എന്ന് മാത്രമല്ല, അവരെ ചേർത്ത് നിർത്തില്ല എന്ന് മാത്രമല്ല, പിന്നോക്ക വിഭാഗക്കാരെ തിരിഞ്ഞു പോലും നോക്കത്തില്ല എന്ന് കൊടിക്കുന്നിൽ സുരേഷ് ചിരിച്ചുകൊണ്ട് നല്ല ഗംഭീരമായിട്ട് പറഞ്ഞു വെച്ചു. ആ നേരത്ത് നമ്മുടെ പുതിയ KPCC president Sunny അടക്കം കിടന്നിട്ട് ഞെരിപിരി കൊള്ളുന്ന കാഴ്ച ഒരു വല്ലാത്ത കാഴ്ചയായിരുന്നു. അതും മാധ്യമങ്ങളുടെ മുമ്പിലിരുന്നാണ് അണ്ണൻ ഇത് മുഴുവൻ അങ്ങ് വീശിയതെടുത്ത്. നമ്മുടെ മനോരമ പോലും ഞെട്ടിപ്പോയി. വല്ലാത്തൊരു സണ്ണി ഡേയ്സ് ആയി പോയി. അവസാനം കൊടിക്കുന്നിൽ സുരേഷ് സ്ഥാനം കിട്ടാത്തതുകൊണ്ട് പറഞ്ഞു നടക്കുന്നതാണ് എന്ന് വരെ നമ്മുടെ മനോരമ പറഞ്ഞു നോക്കി, ഒത്തില്ല. ഇനി ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും കൊടിക്കുന്നിൽ സുരേഷിന് മൈക്കേ കൊടുക്കണ്ട എന്ന് പറഞ്ഞൊരു വിഭാഗം ആളുകൾ രംഗത്തേക്ക് ഇറങ്ങി. എന്ത് പറയാനാണ്? അതിനു മുമ്പ് കൊടിക്കുന്നിൽ സുരേഷ് പറയാനുള്ളതെല്ലാം പറഞ്ഞല്ലോ. ഇനി അത് കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് ആ ഭാഗങ്ങൾ കാണിക്കാം. ഈ കൊടിക്കുന്നിൽ സുരേഷ് സംസാരിക്കുന്ന പ്രസംഗത്തിന്റെ ഭാഗങ്ങളൊക്കെ പൊതുവെ മാധ്യമങ്ങളൊക്കെ മുക്കിയിട്ടുണ്ട്. എന്നാൽ ദാ അവർ മുക്കിയ ആ ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ബഹുമാനപ്പെട്ട അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഇരിക്കുന്ന ഈ വേദിയിൽ തീർച്ചയായും നമുക്ക് ഈ വേദിയിൽ നമ്മുടെ കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിക്കായി കോൺഗ്രസിനായിരുന്നാലും അതിശക്തമായ തിരിച്ചുവരവിന് നാം തയ്യാറെടുക്കുമ്പോൾ ഈ കേരളത്തിലെ അടിച്ചമർത്തപ്പെട്ട വിഭാഗം അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തെ കൂടി ചേർത്ത് നിർത്തുവാനുള്ള സംഘടനാപരമായ നടപടികൾ ഉണ്ടാകണം. പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അർഹമായ പരിഗണന കിട്ടിയിട്ടില്ല എന്നുള്ള പരാതിയുണ്ട്. അത് പരിശോധിക്കണം. അതുപോലെ തന്നെ UDFന്റെ സംസ്ഥാന സമിതിയിലും ഈ വിഭാഗത്തിൽ നിന്നുള്ള പ്രതിനിധികളില്ല എന്നുള്ള പരാതി നിലനിൽക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ കൂടി ഇപ്പോൾ KICCയുടെ ബഹുമാന്യ ജനറൽ സെക്രട്ടറി പറഞ്ഞു, മാറ്റങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇനിയും ഉണ്ടാകുന്ന മാറ്റങ്ങളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന വിഭാഗങ്ങളെ തീർച്ചയായും അതിനെ കൂടി ചേർത്ത് നിർത്തുവാനുള്ള നടപടികൾ ഉണ്ടാകണം. നമുക്കറിയാം, ഞാൻ VM സുധീരനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹം നമ്മുടെ മീഡിയ റൂമിൽ ഏതാണ് ഞാൻ നേരത്തെ പറഞ്ഞ 36 കോൺഗ്രസ് KPC പ്രസിഡന്റുമാരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസിഡന്റായ മാധവൻ നായർ മുതൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരെയുള്ള ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ ഇനിയിപ്പോൾ കെ സുധാകരൻ വരും, 38-ാമത്തെ പ്രസിഡന്റ് സണ്ണിയാണ്. ആ ഫോട്ടോ നമ്മളെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ ഫോട്ടോസ് അതെന്താണ് എന്ന് ഞാൻ പറയുന്നില്ല. തീർച്ചയായും ഇനിയെങ്കിലും ആ ഫോട്ടോ ഇരിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ആ നിരയിൽ തീർച്ചയായും ഒരു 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 വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തുന്നത് അത് പരിഹരിക്കണം. അതിൽ നിന്ന് ആരെങ്കിലും ആ ഫോട്ടോയിൽ വരണം, അല്ലെങ്കിൽ വരണം എന്നുള്ള അഭിപ്രായമാണ് ഞാനിവിടെ ഉയർത്തി കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും എല്ലാവർക്കും സ്പേസ് ഉള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വ നിര പരിശോധിച്ച് നോക്കിയാൽ, വർക്കിംഗ് കമ്മിറ്റി പരിശോധിച്ച് നോക്കിയാൽ, അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ പാർട്ടിയുടെ ഘടന പരിശോധിച്ച് നോക്കിയാൽ അവിടെയെല്ലാം മതിയായ പ്രാതിനിധ്യം ലഭിക്കുമ്പോൾ നവോത്ഥാനങ്ങളുടെ സംസ്ഥാനമായ, നവോത്ഥാനത്തിന്റെ സംസ്ഥാനമായ കേരളത്തിൽ മാത്രം അത് ലഭിക്കുന്നില്ല എന്നുള്ള പരാതി പൊതുവെയുണ്ട്. അത് പരിഹരിക്കുവാൻ ഏറെ ബഹുമാനായ സംഘടനാ ചുമതലയുള്ള നമ്മുടെ സംസ്ഥാന സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി ശ്രമിക്കണം, അത് പരാതി പരിഹരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധമായ ആശംസകളും.
കണ്ടല്ലോ, അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗത്തെ ചേർത്ത് നിർത്താൻ പോലും പറ്റാത്ത ഒരു പാർട്ടിയാണ് ഇന്ന് കേരളം പിടിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ ജനങ്ങൾ അടുപ്പിക്കാത്തതെന്ന് കൊടിക്കുന്നിൽ സുരേഷിന്റെ ആ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. സ്വന്തം പാർട്ടിക്കകത്തുള്ള ആളുകളെ പോലും ചേർത്ത് നിർത്താൻ കഴിയാത്ത ഒരു പാർട്ടി, ഇതാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ഇത് പറയുന്നത് ഒരു ഇടതുപക്ഷക്കാരനല്ല, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവല്ല. പറയുന്നത് ആരാണ്? കോൺഗ്രസിന്റെ MP ആണ് പറയുന്നത്, കൊടിക്കുന്നിൽ സുരേഷാണ് പറയുന്നത്. അപ്പോ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വാർത്തയാകുമ്പോൾ കൊടിക്കുന്നിൽ സുരേഷിനെ പതിയെ തള്ളിക്കൊണ്ടൊക്കെ പല ആളുകളൊക്കെ രംഗത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ കൊടിക്കുന്നിൽ സുരേഷ് മാത്രം പറയുന്നല്ലോ, ഇതിനു മുമ്പ് എത്രയോ അധികം ആളുകൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ ഒരു രീതിയിലുള്ള പ്രാതിനിധ്യവും ആർക്കും കിട്ടില്ല. ഈ പാർട്ടി ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഏകാധിപത്യം, ഇങ്ങനെ എപ്പോഴും ഒരു കുടുംബാധിപത്യം ഒക്കെ പുലർത്തിക്കൊണ്ട് പോകുന്ന ഒരു പാർട്ടിയാണെന്ന് പലപ്പോഴും പല ആളുകളും ഈ പാർട്ടി വിട്ടവ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലെ? കോൺഗ്രസ് വിട്ടാൽ BJP, ഇതാണ് കോൺഗ്രസിന്റെ ഒരു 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 റൂട്ട് എന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ നമ്മളൊന്ന് എടുത്തു നോക്കൂ, കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ എവിടെയാണ്? AK ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി എവിടെയാണ്? പോട്ടെ, ഇതൊന്നും വേണ്ട. നമ്മുടെ ഈ നേതാക്കളൊക്കെ പൊതുവെ ഈ നമ്മുടെ BJPക്കെതിരെ സ്വീകരിക്കുന്ന, സംഘപരിവാരങ്ങൾക്കെതിരെ സ്വീകരിക്കുന്ന നിലപാടെന്താണ്? മൃദു സമീപനമല്ലേ? ഗോൾവാക്കറിന്റെ പരിപാടിയിൽ പോയി പങ്കെടുക്കുന്ന VD Satheesan, RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് വലിയ ആത്മാഭിമാനത്തോടെ പറയുന്ന K Sudhakaran, ഇതൊക്കെ കാണിച്ചു തരുന്നത് എന്താണ്? ഇവരുടെ മൃദു സമീപനമല്ലേ?
ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന്, നട്ടലുള്ള കോൺഗ്രസ്സുകാരന് ഗോൾവാൾക്കറുടെ പരിപാടി പോയി പങ്കെടുക്കാൻ പറ്റുമോ? RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ? എന്നാൽ അതൊക്കെ പറയുന്ന ആളുകൾ ഈ പറയുന്ന കോൺഗ്രസിനകത്തുണ്ട്, ഉണ്ടായിരുന്നു എന്ന് ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഇന്നിപ്പോ ഈ വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഈ KPCCയിൽ മൊത്തം പൊട്ടിത്തെറിയായല്ലോ. അപ്പോ ഇന്ന് ഹൈക്കമാൻഡ് ചേരുന്നുണ്ട്. ആ ഹൈക്കമാൻഡിൽ പോലും സുധാകരൻ വിട്ടു നിൽക്കുന്നു, മുരളീധരൻ വിട്ടു നിൽക്കുന്നു. ഭയമാണ് കോൺഗ്രസിന്. എന്താണ് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയോ പറഞ്ഞ എന്താണ്? ചേട്ടനും അധികം വൈകാതെ വരൂന്നാണ് പറഞ്ഞത്. ഇനി ഞാൻ എപ്പോ വേണമെങ്കിലും BJPയിലേക്ക് പോകും, നിങ്ങൾക്ക് എന്താ കാര്യം എന്നാണ് സുധാകരൻ ചോദിച്ചത്. ഇവർ രണ്ടുപേരും വിട്ടു നിൽക്കുകയാണ്. ഇനി വല്ലതും പോകുവോടെ എന്നൊരു ഭയത്തിലാണ് സത്യത്തിൽ കോൺഗ്രസ്. രണ്ട് തെരഞ്ഞെടുപ്പുകൾ പടിവാതിക്കൽ വന്ന് നിൽക്കുമ്പോൾ എന്തിനായിരിക്കും പെട്ടെന്ന് തന്നെ ഈ പറയുന്നത് പോലെ അധ്യക്ഷനെ അടക്കം കോൺഗ്രസിൽ മാറ്റിയത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പല രീതിയിലുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും ഉടലെടുത്ത് വരുന്നുണ്ട്. നോക്കൂ, പെട്ടെന്ന് അങ്ങനെ ഒരു അധ്യക്ഷനെ മാറ്റുന്നത് നന്നാവുമോ ഒരു പാർട്ടിക്ക് എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഏതൊരു കൊച്ചു കുട്ടിക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് ആർക്കാണ് ഇവിടെ ഗുണം ചെയ്യുക? അത് കോൺഗ്രസിനാണോ? അല്ല, അതിവിടെ ഗുണം ചെയ്യുക BJPക്കാണ്. BJPക്ക് അതിവിടെ വളരാനുള്ള ഒരു വലിയ വളമായി മാറും. എങ്ങനെയാണ്? അതായത് സ്വാഭാവികമായും കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുമ്പോൾ അവരിൽ പല ആളുകളും പോകാൻ സാധ്യത BJPയിലേക്കാണ്, അല്ലെ? അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ ഈ കോൺഗ്രസ്സുകാർ ഒരു വിഭാഗം BJPക്കാരായി മാറുന്നു. അങ്ങനെ BJPയും കോൺഗ്രസും പതിയെ ഒക്കെ ചങ്ങായിമാരായി മാറുന്നു. പിന്നീട് മറ്റുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇരുവരും കൈകോർത്ത് നടപ്പിലാക്കിയിട്ടുള്ള പല രീതിയിലുള്ള പല സംഗതികളും ഇവിടെയും നടപ്പിലാക്കി തുടങ്ങും. എന്താണ് മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്? മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ്സുകാർ BJPക്കാരായി മാറുന്നു, മുൻ മുഖ്യമന്ത്രിമാർ BJPക്കാരായി മാറുന്നു, കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനം BJPയുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി കോൺഗ്രസ് വയ്ക്കുന്നു. ഇതൊക്കെയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒത്തൊരുമിച്ചുകൊണ്ട് BJPയും കോൺഗ്രസും ഒത്തൊരുമിച്ചുകൊണ്ട് ഇവിടെ കേരളത്തിൽ താമര വിരിയിപ്പിക്കാൻ പറ്റും തൃശ്ശൂരിൽ വിരിയിപ്പിച്ചതുപോലെ എന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ നേമത്തൊരു അക്കൗണ്ട് പൂട്ടിച്ചില്ലേ ഇടതുപക്ഷം. അതുപോലെ നിങ്ങൾ ഇരുവരും കൂടിയിട്ട് ഇവിടെ താമര വിരിയിപ്പിക്കാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും ചെറുത്തു തോൽപ്പിക്കും ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സംഘപരിവാറിനെതിരെ, വർഗീയ ശക്തികൾക്കെതിരെ, ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ പോരാടാൻ കഴിവുള്ള ഒരേ ഒരു പാർട്ടി അത് CPM ആണെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ മതേതര നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാൻ പറ്റുകയുള്ളൂ എന്നുമൊക്കെ ഇപ്പോ നിങ്ങളുടെ നേതാക്കൾ വരെ പറഞ്ഞ് പാടി പ്രസംഗിച്ച് നടക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പൊതുവെ നിങ്ങളെല്ലാവരും കൂടി കേരളത്തിൽ മഴവിൽ മുന്നണികളൊക്കെ കൂടി ഇടതുപക്ഷത്തെ താഴെയിറക്കാൻ ശ്രമം നടത്തുമ്പോഴും ജനങ്ങൾ ഇടതുപക്ഷത്തെ ഹൃദയപക്ഷമാക്കി ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണല്ലോ കാണുന്നത്. 2026 തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി ഇപ്പോഴേ കളികൾ തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ കളികൾ കാണിച്ചാലും ആ കളികളെ അതിനെ അതിശക്തമായി തന്നെ നേരിട്ടുകൊണ്ട് പൊളിച്ചടക്കും മലയാളികൾ എന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.